ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് കുറച്ച് ഷോൾ നൈറ്റീസ് എത്തിയിട്ടുണ്ട്, അതാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. കോട്ടൺ ഷോൾ നൈറ്റിയാണ്. അപ്പോൾ ഇന്നലെ ഗിവ്വേയുടെ നറുക്കെടുപ്പ് കഴിഞ്ഞിരുന്നു. മാഷാ മലപ്പുറമുള്ള ഫൗസിയ എന്നവർക്കാണ് കിട്ടിയിട്ടുള്ളത്. ഇൻഷാല്ലാ നാളെ അവർക്ക് കൊറിയർ വഴി അയച്ചു കൊടുക്കുന്നതാണ്, അതിൻ്റെ വീഡിയോ ചെയ്യും. അപ്പോൾ ഇനിയും ഇതുപോലുള്ള ഗിവ് വീഡിയോ ഒക്കെ വരുന്നതാണ്. വരാത്തവരാരും വിഷമിക്കരുത്, നറുക്കെടുപ്പിൽ കിട്ടാത്തവർ ആരും വിഷമിക്കരുത്. ഇൻഷാല്ലാ ഇനിയും ഗിവ് വീഡിയോ ഒക്കെ വരുന്നതാണ്. അപ്പോൾ ഞങ്ങളുടെ ചാനൽ ആദ്യമായി കാണുന്നതാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടി ഓണാക്കി വെക്കുക. ഇൻഷാല്ലാ അതേപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് Thalassery യിലാണ്, kannur ജില്ലയിൽ Thalassery പഴയ ബസ് സ്റ്റാൻഡാണ്. ഹോട്ടൽപ്പള്ളി റോഡ് വന്ദന ഹോട്ടലിലൊക്കെ സൈഡാണ് ഷോപ്പ് വരുന്നത്. ഷോപ്പിൻ്റെ പേര് അമ്മൂസ് കളക്ഷൻ, അതേപോലെ വെറൈറ്റി കളക്ഷൻ. വഴി അറിയാത്തവരാണെങ്കിൽ ഒന്ന് വിളിച്ചു വരിക, ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ്, all over India delivery available ഉണ്ട്. അപ്പോൾ ആദ്യം തന്നെ നല്ലൊരു ഡിസൈനാണ് ഇന്ന് ഞങ്ങളുടെ ഹരീഷ് കുമാറാണ് പരിചയപ്പെടുത്തുന്നത്. ഇതാ നല്ലൊരു ഇതാ അജിറക്ക് ടൈപ്പ് തന്നെയാണ്, നല്ലൊരു കലങ്കാരി മോഡലാണ്. ഇതാ നോക്കിക്കോളൂ, ഇതാ ഡിസൈൻ നോക്കിക്കോളൂ, നല്ല വർക്കുള്ള ഡിസൈനാണ്. ഇത് സൈസ് വരുന്നത് ഫിഫ്റ്റി സിക്സ് ആണ്. അതേപോലെ ചെസ്റ്റ് അളവ് നാൽപ്പത്തി എട്ട് വരുന്നുണ്ട്. ത്രീ ഫോർ സ്ലീവ് ആണ്. കൈ ഇറക്കം നോക്കിക്കോളൂ, ഇതാ ത്രീ ഫോർത്ത് മുട്ടും കൈയിന് ഒരു പീസ് എക്സ്ട്രാ വരുന്നുണ്ട്. ഓക്കെ, പ്യുവർ കോട്ടൺ ആണ്. അതിൻ്റെ ഷോള് പരിചയപ്പെടുത്താം. ഫിഫ്റ്റി സിക്സ് സൈസാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്, അമ്പത്തി ആറ് സൈസാണ്. അപ്പോൾ സൈസ് ഒന്ന് ശ്രദ്ധിക്കുക. ചെസ്റ്റ് അളവ് നാൽപ്പത്തി എട്ട് വരുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ അയച്ചു തരിക. അത് നല്ല കാണാൻ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഓക്കെ, അപ്പോൾ അതിൻ്റെ കുറച്ച് ഡിസൈൻസ് എത്തിയിട്ടുണ്ട്, പരിചയപ്പെടുത്താം. അതേപോലെ ഇത് റേറ്റ് വരുന്നത് ഇവിടെ ഇവിടെ സെയിൽ ചെയ്യുന്നത് ത്രീ സെവൻറ്റിക്കാണ്, മുന്നൂറ്റി എഴുപതിനാണ്. നിങ്ങൾക്ക് അയച്ചു തരുന്നവർക്ക് മുന്നൂറ്റി അമ്പത് രൂപയെ വരുന്നുള്ളൂ. ഇത് അതിൻ്റെ തന്നെ ഷോള്. അപ്പോൾ യൂട്യൂബ് കണ്ടുവരുന്നവർക്കും അതേപോലെ അയച്ചു തരുന്നവർക്കും സെയിം റേറ്റിലാണ് അയച്ചു തരിക. മുന്നൂറ്റി അമ്പത് രൂപ വരും. അയച്ചു തരുന്നവർക്ക് ചെറിയൊരു ഷിപ്പിംഗ് ചാർജ് വരും. നല്ല നല്ല ഡിസൈനാണ് ഇന്ന് എത്തിയിരിക്കുന്നത്. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിലൊന്ന് അയച്ചു തരിക. പിന്നെ ഒരു പേർപ്പിൾ കളറാണ്, ഒരു മെറൂൺ ഷെയ്ഡ് പോലത്തെ ഒരു പേർപ്പിൾ. ഓക്കെ, അതിൻ്റെ തന്നെ സെയിം കളർ തന്നെയാണ് ഷോളും വന്നിരിക്കുന്നത്. പ്യുവർ കോട്ടൺ ആണ്, മെറ്റീരിയലൊക്കെ തനി കോട്ടൺ ആണ് വരുന്നത്. ഇതാ പിന്നെ വരുന്നതൊരു റെഡ് കോം പോലാണ്. ഓക്കെ, നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്. ഒരു അജ്രക്ക് ടൈപ്പ് തന്നെയാണ് ഡിസൈൻ വന്നിരിക്കുന്നത്. ഇതാ അതിൻ്റെ തന്നെ ഷോള്. പിന്നെ വരുന്നത് ഒരു ഡാർക്ക് മെറൂൺ ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ അയച്ചു തരിക. പത്ത് പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ ചെറിയൊരു ഡിസ്കൗണ്ട് കൂടി തരുന്നതാണ്. ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്, ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും അയച്ചു തരുന്നതാണ്. ഇതാ ഇത് നല്ലൊരു വെറൈറ്റിയാണ്. അതിൻ്റെ തന്നെ സെയിം കളർ ഷോള്. ഓക്കെ, പിന്നെ സെയിം അതിൻ്റെ തന്നെ ഒരു കളർ ചേഞ്ച്, നെക്കിന് വർക്ക് വരുന്നതാണ്. ഇതൊക്കെ വരുന്നത് ത്രീ ഫിഫ്റ്റി ആണ്, മുന്നൂറ്റമ്പത് രൂപക്ക് നിങ്ങൾക്ക് തരുന്നതാണ്. ഓക്കെ, ഇതിവിടെ സെയിൽ ചെയ്യുന്നത് ത്രീ സെവൻറ്റി ത്രീ എയ്റ്റിക്കൊക്കെയാണ്. ഞാൻ ഓൾറെഡി കുറച്ചിട്ടാണ് പറയുന്നത്. പത്ത് പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ കുറച്ചും കൂടി റേറ്റ് കുറയുന്നതാണ്. അപ്പോൾ പരമാവധി നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആ നെക്സ്റ്റ് അതിൻ്റെ തന്നെ ഒരു ഡിസൈന് മാറ്റം, ഒരു വെറൈറ്റി ഡിസൈനാണ്. ഓക്കെ, അതിൻ്റെ തന്നെ സെയിം കളർ ഷോള്. പിന്നെ വരുന്നത് ഒരു റെഡിൽ തന്നെ നല്ലൊരു ഡിസൈന്, അതിൻ്റെ തന്നെ കളർ ചേഞ്ചാണ്. സെയിം കളർ തന്നെ സെയിം ഡിസൈനിൽ ഷോൾ വരുന്നുണ്ട്. പിന്നെ ഒരു നേവി ബ്ലൂ ആണ് വന്നിരിക്കുന്നത്, അതേ ഡിസൈനിൽ തന്നെ നേവി ബ്ലൂ. ഓക്കെ, അപ്പോൾ സൈസ് ശ്രദ്ധിക്കുക, ഇന്ന് കാണിക്കുന്നതൊക്കെ ഫിഫ്റ്റി സിക്സ് ആണ്, അമ്പത്തി ആറ് സൈസാണ് പരിചയപ്പെടുത്തുന്നത്. എല്ലാം വരുന്നത് പ്യുവർ കോട്ടൺ ആണ്, തനി കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ത്രീ ഫോർ സ്ലീവ് ആണ്, കൈമുട്ടിൻ്റെ ആ സൈസ് വരെ എന്തായാലും സ്ലീവ് വരും, നന്ന ഷോർട്ടൊന്നുമല്ല. അതേ കളറുന്ന ഷോള്. പിന്നെ വരുന്നതൊരു ഗ്രീൻ ഷെയ്ഡാണ്, ഇതാ നല്ലൊരു ഡാർക്ക് ഗ്രീന്, അതിൻ്റെ തന്നെ സെയിം കളർ ഷോൾ വരുന്നുണ്ട്. ഓക്കെ, പിന്നെ വരുന്നതൊരു ഗ്രീനിൽ തന്നെ വേറൊരു ഡിസൈന്, ഡാർക്ക് ഗ്രീനാണ്. ഇതാ ഇത് നല്ല കാണാൻ നല്ല ഭംഗിയുള്ളതാണ്. ഇതൊക്കെ റിപ്പീറ്റ് വന്ന സ്റ്റോക്കുകളാണ്. അതായത് സെയിം ഡിസൈൻ തന്നെ ഇതൊക്കെ മുന്നേ വന്നിരുന്നു, അതിൻ്റെ തന്നെ സെയിം ഡിസൈൻ തന്നെയാണ് വീണ്ടും വന്നിരിക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവരാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ അയച്ചു തരിക. നല്ല നല്ല ഡിസൈനുകളാണ്, അതേപോലെ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലുമാണ്, ധൈര്യത്തിൽ പർച്ചേസ് ചെയ്യാം. ഇതാ പിന്നെ വരുന്നതൊരു ഗ്രീനിൽ തന്നെ വേറൊരു ഡിസൈന്, അതിൻ്റെ തന്നെ സെയിം കളർ ഷോള്. പിന്നെ വരുന്നത് ഇതാ ഒരു ഡാർക്ക് കളറാണ്, അതിൻ്റെ ഒരു ഷോള്, സെയിം കളർ എന്ന ഷോള്. പിന്നെ പിന്നെ വരുന്നതൊരു പേർപ്പിൾ കളറാണ്. ഓക്കെ ഓക്കെ അതിൻ്റെ തന്നെ ഷോള്. വീണ്ടും ഒരു ഡാർക്ക് ഗ്രീനിൽ നല്ലൊരു ഡിസൈനാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. ആരാണോ ഫസ്റ്റ് അയച്ചു തരുന്നത് ഓൺലൈൻ പേയ്മെൻ്റ് ആണ്, അവർക്ക് പെട്ടെന്ന് തന്നെ പാക്ക് ചെയ്ത് അയച്ചു തരുന്നതാണ്. പിന്നെ ഒരു ഫ്ലവർ വരുന്ന ഡിസൈനാണ്, അതിൻ്റെ തന്നെ സെയിം കളർ എന്ന ഷോള്. ഓക്കെ, അതിലൊരു കളർ ചേഞ്ച് വന്നിട്ടുണ്ട്, ഒരു ഡാർക്ക് ബ്രൗൺ ആണ്, നല്ലൊരു കളർ ചേഞ്ചാണ്. ഓക്കെ, അതിൻ്റെ തന്നെ സെയിം കളർ ഷോള്. പിന്നെ വരുന്നത് ഒരു ഒരു ലൈറ്റ് വയലറ്റ് ഷെയ്ഡാണ്. ഇതൊക്കെ സെയിം റേറ്റ് ആണ്, നേരത്തെ പറഞ്ഞ അതേ റേറ്റ് തന്നെയാണ്, ത്രീ ഫിഫ്റ്റി റുപ്പീസാണ് വരുന്നത്. ഓക്കെ, പിന്നെ അതിലൊരു നേരത്തെ കാണിച്ചു തന്നതിൻ്റെ ഒരു കളർ ചേഞ്ച്, ഒരു ഡാർക്ക് ഗ്രീന് അല്ല സോറി ലൈറ്റ് ഗ്രീന്, അതേ കളർ തന്നെ സെയിം കളർ ഷോള്. പിന്നെ അതിൻ്റെ തന്നെ ഒരു കളർ ചേഞ്ചും കൂടിയുണ്ട്, ഒരു ഡാർക്ക് പിങ്കാണ്, ഒരു മെറൂണും പിങ്കും മിക്സ് വരുന്നൊരു കളറാണ്, അതേ കളർ തന്നെ ഷോളും വരുന്നുണ്ട്. ഓക്കെ, ഇതാ പിന്നെ വരുന്നൊരു ഡിസൈന് ഒരു ബ്രൗൺ ഷെയ്ഡാണ്. ഓക്കെ, അതിൻ്റെ തന്നെ സെയിം കളർ ഷോള്. ഇതാ പിന്നെ നല്ലൊരു പേർപ്പിൾ കളറാണ്, ഒരു ഡാർക്ക് പേർപ്പിൾ കളറാണ്. ഇതാ കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ അയച്ചു തരിക. ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. പിന്നെ അതിൻ്റെ തന്നെ ഒരു നേവി ബ്ലൂ കളറാണ്. ഓക്കെ, അതിൻ്റെ തന്നെ സെയിം കളർ ഷോള്. ഓക്കെ, പിന്നെ വരുന്നതൊരു മെറൂൺ ഷെയ്ഡാണ്. നല്ലൊരു കാണാൻ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്, ഡാർക്ക് മെറൂൺ. ഇതിൻ്റെയൊക്കെ സ്ലീവ് പ്രത്യേകം എക്സ്ട്രാ വലിപ്പം വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ തന്നെ സെയിം ഡിസൈനിൽ തന്നെ ഒരു കളർ ചേഞ്ച്. ഇതിൻ്റെ സ്ലീവ് നോക്കിക്കോളൂ, ത്രീ ഫോർ സ്ലീവിനെക്കാട്ടിയും വലിപ്പമുണ്ട്. ഓക്കെ, അതേ ഡിസൈനിൽ തന്നെ ഷോള്. പിന്നെ വരുന്നതൊരു ഡാർക്ക് ഗ്രീനിൽ തന്നെ ഒരു നല്ലൊരു ഡിസൈനാണ്. ഓക്കെ, അതേ കളറിൽ തന്നെ ഷോള്. പിന്നെ വരുന്നതൊരു സൈഡിൽ ബോർഡർ വരുന്നൊരു ഡിസൈനാണ്. ഓക്കെ, അതേ കളർ തന്നെ ഷോള് വരുന്നുണ്ട്, അതേ ഡിസൈനിൽ തന്നെ. നല്ല വലിപ്പമുള്ള ഷോളാണ്, കോട്ടൺ ഷോളാണ് വരുന്നത്. പിന്നെ ഇതാ വേറൊരു ഡിസൈന്. ഓക്കെ, അതിൻ്റെ തന്നെ ഷോള്. ഓക്കെ, പിന്നെ ഒരു നേവി ബ്ലൂ കളറിൽ ഒരു ഡിസൈന്, നല്ലൊരു ഡിസൈനാണ്, നേവി ബ്ലൂ കളർ കളറാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ തന്നെ ഷോളും വരുന്നുണ്ട് സെയിം ഡിസൈനിൽ തന്നെ. പിന്നെ വരുന്നതൊരു മെറൂൺ ഷെയ്ഡ് ഡോട്ട് ഡിസൈൻ വരുന്നതാണ്, അതിൻ്റെ തന്നെ ഷോള്. ഓക്കെ, പിന്നെ അതിൻ്റെ തന്നെ ഒരു കളർ ചേഞ്ചാണ്, ഒരു നേവി ബ്ലൂ കളറ്. ഓക്കെ, അതേ ഡിസൈനിൽ തന്നെ ഷോളും വരുന്നുണ്ട്. പിന്നെ ഒരു ഡാർക്ക് സോറി ലൈറ്റ് ഗ്രീനിൽ ഒരു സ്ട്രൈ സ്ട്രൈപ്സ് വരുന്നതാണ്, സെൽഫ് ഡിസൈൻ പോലെ. അതിൻ്റെ തന്നെ ഷോളും വരുന്നുണ്ട്. പിന്നെ ഒരു ഒരു ഡാർക്ക് ബ്രൗൺ ഷെയ്ഡാണ്, അതിൻ്റെ തന്നെ കളറ് ഷോള്. പിന്നെ ഒരു ഡാർക്ക് മെറൂൺ ഷെയ്ഡ്. ഓക്കെ, അതിൻ്റെ തന്നെ ഷോളും വരുന്നുണ്ട്. ഓക്കെ, അതിലൊരു മൂന്ന് കളർ അവൈലബിൾ ആണ്. ഒരു blue colour, dark blue. Okay, അതിൻ്റെ തന്നെ ഷോള്. ഇതൊക്കെ ത്രീ ഫിഫ്റ്റിയുടെ ആണ് ഇപ്പം പരിചയപ്പെടുത്തുന്നത്. ത്രീ ഫിഫ്റ്റി ലാസ്റ്റ് വൺ ഈ ഒരു ഡിസൈനും കൂടിയാണ്. അതിൻ്റെ തന്നെ കളർ ചേഞ്ചാണ് ഇപ്പം കാണിച്ചതിൻ്റെ കളർ ചേഞ്ച്, കോഫി കളറ്, അതിൻ്റെ തന്നെ ഷോളും. അപ്പോൾ മുന്നൂറ്റി അമ്പത് രൂപയുടെ ഇത്രയും പീസുകളാണ് ഇപ്പോൾ പരിചയപ്പെടുത്തിയിരുന്നത്. അപ്പോൾ മുന്നൂറിൻ്റെ കുറച്ച് പീസ് അവൈലബിൾ ആണ്. ഇതാ ഇതൊക്കെ മുന്നൂറിൻ്റെയാണ്. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഒന്ന് ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. ഇതൊക്കെ മുന്നൂറ് രൂപയേ ഉള്ളൂ. ഓക്കെ, എല്ലാം ക്വാളിറ്റിയുടെ വ്യത്യാസമാണ്, മെറ്റീരിയലുള്ള വ്യത്യാസമാണ്.
ഇതൊക്കെ ത്രീ ഹൺഡ്രഡ് ആണ്. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് ആവശ്യമുള്ളത് ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ അയച്ചു തരിക. ഇതൊക്കെ ത്രീ ഹൺഡ്രഡ് ആണ്. ഓക്കെ, ഇതും ത്രീ ഹൺഡ്രഡ്, ഇതും ത്രീ ഹൺഡ്രഡ്, ഇതും ത്രീ ഹൺഡ്രഡ്. അപ്പോൾ ഇത്രയും പീസാണ് ത്രീ ഹൺഡ്രഡിൻ്റെ കാണിച്ചിട്ടുള്ളത്. ഫസ്റ്റ് കാണിച്ചതൊക്കെ മുന്നൂറ്റമ്പതിൻ്റെയാണ്. ഇതൊക്കെ അമ്പത്തി ആറ് സൈസാണ്. ഓക്കെ, അപ്പോൾ ഇൻഷാല്ല നോർമൽ നൈറ്റീസൊക്കെ ഒരുപാട് എത്തിയിട്ടുണ്ട്. ഇതാ ഇതൊക്കെ നോർമൽ നൈറ്റീസാണ്, എലാസ്റ്റിക് ഉള്ളത്, അതേപോലെ സിബ് ഉള്ളതൊക്കെ നോർമൽ നൈറ്റീസ് ഒരുപാട് എത്തിയിട്ടുണ്ട്. ഇൻഷാല്ല വരും ദിവസങ്ങളിൽ ഇതിൻ്റെയൊക്കെ വീഡിയോ ചെയ്യുന്നതാണ്. ഓക്കെ, അതേപോലെ ഡെയിലി വേസൊക്കെ വരാനുണ്ട്. ഇൻഷാല്ല അതിൻ്റെയൊക്കെ വീഡിയോ ചെയ്യും. അപ്പോൾ ആവശ്യമുള്ളവരാണെങ്കിൽ ഒന്ന് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇൻഷാല്ല നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.